ரெடி ஆன பிள்ள ഓക്കെ മോനെ ഏജ് സ്കൂളാ എം എസ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥലം എവിടെയാ തൃശ്ശൂർ ആദ്യമായിട്ടാണ് തൃശ്ശൂർ അല്ലേ ആദ്യമായിട്ടാണ് മനസ്സിലാക്കി വരുന്നത് നമുക്ക് നമുക്ക് കളി തുടങ്ങാം ഓക്കെ റെഡി എൻ മനം ഏന്ദ്രൻ ദേദന്യായം യാദവ മടം കൊത്ത കതിക്കുതകത തികിട്ട തും തം തക് കിട്ട തക് തം തക്ച്ചം തക്കണ്ണം തക്കtei തക് കിട്ട തക് തൈ തക്ച്ചം తక్కండం తక్క తం తక్కిట్ట తక్క తం తకజం తకండం తక తై తక్కిట్ట తకజం తకండం తక తం తక్కిట్ట తకజం తకజం

ഓക്കെ റെഡി റെഡി താങ്ക് യു താങ്ക് യു സ്കൂൾ എസ് ഹയർ സെക്കൻഡറി അപ്പൊ തൃശ്ശൂർന്നല്ലേ ഓക്കെ സന്തോഷം നന്നായി ഗംഭീരമായി